ഇപ്പം ആ, ലോകത്ത് ഈ ആ, കോവിഡ് പ്രതിസന്ധി കാലത്ത് വാക്സിൻ കണ്ടുപിടിച്ച കാര്യം താങ്കൾ പറഞ്ഞു. ആ സമയത്ത് തന്നെ ആഫ്രിക്കയിലെ ഒരു ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും ആദ്യം ആ, ക്യൂബ വാക്സിൻ കണ്ടെത്തിയിട്ടും ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു രാജ്യമായി ആ, ക്യൂബ നിലകൊള്ളുന്ന നിലകൊള്ളുന്ന സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ട് ഞങ്ങൾക്ക് ആദ്യം വാക്സിൻ തന്നിട്ടില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്യൂബ നൽകുന്ന മറുപടി, ഞങ്ങൾ വാക്സിൻ തന്ന് അതിൽ എന്തെങ്കിലും ഒരു പാർശ്വഫലം, സ്വാഭാവികമായിട്ടും ആ, ഒരാദ്യമായിട്ട് ക- കണ്ടെത്തുന്ന ഒരു മരുന്നിന് സ്വാഭാവികമായിട്ടും പാർശ്വഫലം ഉണ്ടാവും. അങ്ങനെയുള്ള ഈ വാക്സിൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പാർശ്വഫലം വന്നാൽ ഞങ്ങളെ ആദ്യം ആക്രമിക്കുന്നത് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളായിരിക്കും, അമേരിക്ക ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് എതിരെ കള്ളപ്രചാരണം നടത്തും, ആക്രമിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു ആ, എന്താ ഒരു ജാഗ്രതയുടെ പുറത്താണ് ഞങ്ങളിത് തരാതിരുന്നതെന്നാണ് പറയുന്നത്.
അതെ, ഇപ്പൊ കോവിഡിന്റെ കാലത്ത് ക്യൂബയിൽ സിറിഞ്ചിന്റെ ഷോർട്ടേജ് ഉണ്ടായി.
ആ.
കാരണം സിറിഞ്ചൊക്കെ പല രാജ്യങ്ങളിലും ഉൽപ്പാദിപ്പിക്കുന്നില്ല, രാജ്യങ്ങളിൽ നിന്ന് കയറ്റി ഇറക്കുമതി ചെയ്യുന്നതാണ് മറ്റു പല രാജ്യങ്ങളിൽ നിന്നും, ലോകത്തെ പലയിടങ്ങളിലും, അമേരിക്കയിൽ ഉൾപ്പെടെ. അമേരിക്കയിൽ മാസ്ക് ഇല്ലല്ലോ, മാസ്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നാണ് അമേരിക്കയിലേക്കൊക്കെ വരുന്നത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാത്ത എത്രയോ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇതൊന്നല്ല, ഇത്ര വലിയ രാജ്യമായിട്ട് പോലും. അപ്പോഴാണ് ഒരു കുഞ്ഞു രാജ്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. സിറിഞ്ച് ലഭിക്കാത്ത സാഹചര്യം വന്നപ്പോൾ, ഇനി സിറിഞ്ച് ലഭിക്കാത്ത സാഹചര്യം ഭാവിയിൽ വന്നാൽ തന്നെ കോവിഡിനെതിരായിട്ട് മൂക്കിലുറ്റിക്കുന്ന മരുന്ന് കണ്ടുപിടിച്ച നാടാണ് ക്യൂബ. ഗർഭിണികൾക്ക്, പ്രായം ചെന്നവർക്ക്, ശ്വാസകോശ അസുഖങ്ങൾ ഉള്ളവർക്ക് പ്രത്യേകം പ്രത്യേകം വാക്സിൻ കണ്ടുപിടിച്ച ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മറ്റ് രാജ്യങ്ങൾക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ക്യൂബയുടെ ഉപരോധം അവസാനിക്കേണ്ടത്. ക്യൂബയുടെ മാത്രം ആവശ്യമല്ല, ക്യൂബക്ക് മുകളിലുള്ള ഉപരോധം, ക്യൂബ നേടിയെടുത്തിട്ടുള്ള ഈ നേട്ടങ്ങൾ ലോകത്തെ മനുഷ്യവംശത്തിനാകെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റണമെങ്കിൽ ക്യൂബക്ക് മുകളിലുള്ള ഈ ഉപരോധം അവസാനിക്കും. അത് ലോകത്തിന് വേണ്ടിയിട്ടാണ്, ആഫ്രിക്കയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അതിൽ ലാറ്റിൻ അമേരിക്കയിലെ മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇന്ത്യയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്.
ഉം. ഉം.